2025 മെയ് 3-ന് ഇന്ത്യയിലും കേരളത്തിലും നടന്ന പ്രധാന വാർത്തകളുടെ സംക്ഷിപ്ത അവലോകനം. ദേശീയ വാർത്തകൾ. വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തു. ഇത് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്പ്മെന്റ് ഹബ് ആണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പഹൽഗാം ആക്രമണം: ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം ഉരസുന്നു. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും നിരോധിച്ചു. പാകിസ്ഥാനും പ്രതികരിച്ചുകൊണ്ട് വ്യോമയാന നിരോധനം അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചു. താപതീവ്രത: ഇന്ത്യ പാകിസ്ഥാൻ മേഖലയിൽ അതിശക്തമായ ചൂട്. ഇന്ത്യയും പാകിസ്ഥാനും അതിശക്തമായ ചൂട് അനുഭവപ്പെടുന്നു. ചില പ്രദേശങ്ങളിൽ താപനില 48 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തി. തേജസ്വി യാദവ് സ്വകാര്യ മേഖലയിലും സംവരണം ആവശ്യപ്പെടുന്നു. ആർജെഡി നേതാവ് തേജസ്വി യാദവ് പ്രധാനമന്ത്രിക്ക് കത്തയച്ച് സെൻസസ് ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ സ്വകാര്യ മേഖലയിലും സംവരണം ആവശ്യപ്പെട്ടു. SBI, D mart, Kotak Mahindra bank quarter 4 ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇന്ന് SBI, D mart, Kotak Mahindra bank എന്നിവയുടെ ക്വാർട്ടർ 4 സാമ്പത്തിക ഫലങ്ങൾ പ്രഖ്യാപിക്കും. കേരള വാർത്തകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തം സംഭവിച്ച് രോഗികളെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിച്ചു. അന്വേഷണം ആരംഭിച്ചു. കോളത്തിൽ 7 വയസ്സുകാരിക്ക് റേബീസ്, വാക്സിൻ ലഭിച്ചിട്ടും രോഗം. കോളത്തിലെ 7 വയസ്സുകാരിക്ക് വാക്സിൻ ലഭിച്ചിട്ടും റേബീസ് ബാധിച്ചു. തിരുവനന്തപുരം എസ്ഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെഇഎഎം 2025 ഉത്തരം കീ പ്രസിദ്ധീകരിച്ചു. കെഇഎഎം 2025 പരീക്ഷയുടെ ഉത്തരം കീ പ്രസിദ്ധീകരിച്ചു. അങ്ങൾ ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് സമർപ്പിക്കാം. കേരള ലോട്ടറി ഫലം ഇന്ന് വൈകിട്ട് 3 മണിക്ക്. കരുണ്യ കെആർ 704 ലോട്ടറിയുടെ ഫലം ഇന്ന് വൈകിട്ട് 3 മണിക്ക് പ്രഖ്യാപിക്കും. മോഹൻലാലിന്റെ തുടരും ബോക്സ് ഓഫീസ് റെക്കോർഡ്. മോഹൻലാലിന്റെ തുടരും സിനിമ 8 ദിവസത്തിനുള്ളിൽ 56.90 കോടി രൂപ ശേഖരിച്ചു. വിജയുടെ ലിയോ യെ മറികടന്നു. അന്താരാഷ്ട്ര വാർത്തകൾ. മധ്യപ്രദേശ് ടൂറിസം ബോർഡ് ദോഹയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. മധ്യപ്രദേശ് ടൂറിസം ബോർഡ് ദോഹയിൽ ടൂറിസം വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി റോഡ് ഷോ സംഘടിപ്പിച്ചു. ബംഗ്ലാദേശ് മുൻ ജനറൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ആനക്സ് ചെയ്യണമെന്ന് അഭിപ്രായപ്പെട്ടു. ബംഗ്ലാദേശ് മുൻ ജനറൽ ഫേസ്ബുക്കിൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ആനക്സ് ചെയ്യണമെന്ന് അഭിപ്രായപ്പെട്ടു. ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഇത് വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് വ്യക്തമായി വ്യക്തമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി അറിയിക്കുക.